അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ഓഫ് റോഡ് പോവാണ്. അപ്പം ഇന്നത്തെ പോകുന്നത് മൊത്തം വ്ലോഗിലുണ്ട്. എന്താ പുളേ? ഏഹ് പൂള മുന്നിലായിരിക്കുള്ളൂ അല്ലേ? എന്താ കേക്കില്ല.
ഇല്ല, ഇന്ന് വേക്കില്ല.
അപ്പൊ നമ്മള് വയനാടൻ വൈബ്സ്, അതായത് പന്നിപ്പൊയിൽ ഭാഗത്ത് ഒരുപാട് ഓഫ് റോഡ് ഏരിയകളുണ്ട്. നമ്മളിന്ന് പോവാണ്. പോലെ
ആ, പോവാ പോവാ. പിന്നെ
നമ്മളുടെ സ്പോൺസർ ഇതാ ഷാർജക്കാരനുണ്ട്, ഷ- ഷാർജ ദുബായ്ക്കാരൻ.
അതെ അതെ,
കറക്റ്റ് പിടിക്കണം കേട്ടാ.
അത് കറക്റ്റ് പിടിക്കണേ.
നമ്മളുടെ ഇന്നത്തെ എ ടു സെഡ് ഇവനാണ് ചെയ്യാന്ന് പറഞ്ഞേ.
ഇന്നത്തെ സ്പോൺസർ. അതെ അതെ.
എന്ത് ചെയ്യാൻ, ആ മരുഭൂമിന്ന് വന്നതല്ല, പച്ചപ്പെല്ലാം കാണിച്ചു കൊടുക്ക. അപ്പൊ സെറ്റ് ഒരു മൊയന്തിനെയും കാത്തിക്കാണ്. വന്നാ നമുക്ക് പോവാം.
വേണോ?
ബിരിയാണി തിന്ന് കഴിഞ്ഞാ പിന്നെ അതില്ലാണ്ട് പിന്നെ
അവിടെ മറ്റേത് മേടിക്കണം, സ്പ്രൈറ്റോ അങ്ങനെ.
ഓ, എന്തെന്നാ?
അത് ഒഴിവാക്കിക്കളയാം.
എന്തിന്?
ഞാനതിന്റെ പരമാവധി ഒഴിവാക്കി.
ഇന്നെ ഒഴിവായിക്കോ, ഇന്നെ ഒഴിവായിക്കോ.
ഭയങ്കര എനിക്ക് കുടിക്കാൻ, എനിക്ക് കുടിക്കലില്ല. ആ ലിപ്റ്റൊക്കെ നൂറ് രൂപ ലിപ്റ്റൊക്കെ.
അങ്ങനെ നമ്മൾ പന്തിപ്പൊയിലെത്തി. ഫുഡ് വാങ്ങി എല്ലാം സെറ്റാണ്. ഇനി ഓരോന്ന് വാങ്ങാൻ വേണ്ടി പോയ പഴം വെള്ളമൊക്കെ എന്നിട്ടോ
ആ, നിങ്ങൾ ആരുടെ തണുപ്പിലെ വെള്ളം വാങ്ങാത്ത?
ഇത്ര തണുപ്പുള്ളതാ വാങ്ങുന്നത് കുഞ്ഞി മോനെ,
അല്ല, മറ്റേ തണുപ്പിൽ കുറെ വെള്ളം.
തണുപ്പില്ലാത്ത.
ആ, മറ്റേ മിന മിന ഹിൽസ്.
തൊണ്ടവേദന എടുക്കുവേ.
ഓരോ യാത്രകളും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്.
യെസ്, ഇനി പിന്നെ ഫുള്ള് ഇവനെ എല്ലാവർക്കും ഓൾമോസ്റ്റ് ഫേസ്ബുക്ക് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാലോ, നമ്മളുടെ നാട്ടിലെ ഫേമസ് ഒരു വീഡിയോ ക്രിയേറ്റർ ആണ് നൂറുദ്ദീൻ ഷെയ്ഖ് വയനാട്. അപ്പൊ എനിക്ക് ഒരുപാട് യാത്രാ അനുഭവങ്ങളുണ്ടല്ലോ, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട്.
യെസ്.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വയനാടിനെ പറ്റിയിട്ട് എന്താ എൻ്റെ അഭിപ്രായം?
വയനാട് സ്നേഹസമ്പന്നരായ നല്ല മനുഷ്യരാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചൊരു നാടാണ് വയനാട്.
ഉം. ഇപ്പോഴാണെങ്കിൽ വയനാട്ടിലേക്ക് വരാൻ പറ്റിയൊരു ബെസ്റ്റ് ടൈമാണല്ലേ?
അതെ, വയനാട്ടിലിപ്പം മഞ്ഞ് കാലാണ്.
കാരണം ആ മഞ്ഞ് മൂടിയ സമയം.
വളരെ മനോഹരമാണ്. രാവിലത്തെ ഏർലി മോർണിംഗ് ഒക്കെ ഭയങ്കര ഭംഗിയാണ്.
അതെ,
വയനാട് മസ്റ്റ് വിസിറ്റ് ആണ്. ഇന്ത്യയിൽ കശ്മീരും കേരളവും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട രണ്ട് സ്ഥലങ്ങളാണ്.
രണ്ട് സ്ഥലങ്ങളാണ്. ഓക്കെ, അപ്പം വയനാട്ടിൽ നിങ്ങൾ ഇപ്പൊ പോരും കേട്ടോ, ബെസ്റ്റ് ടൈമാണ്. കാരണം വേറെ ലൈ വേറെ ലെവൽ ക്ലൈമറ്റ് ആണ്. നല്ല കോടയും തണുപ്പും. എന്തായാലും പൊളിയാ, വേഗം പോന്നോളി. ഏതാ വാനില മതി.
വാനില ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, രണ്ട് മിക്സ്.
ഉം.
എനിക്ക് വനില.
ഓന്റെ ഫോണാന്ന് വെച്ചിട്ട്, ഓന്റെ ഫോണാന്ന് വെച്ചിട്ട് ഓനെ മാത്രം എടുക്കുക.
ഇതെന്നാടോ തലാന്റെ മേലെ ഐസ്ക്രീം. ഇവിടെ നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ട് ഗൈസ്, നോക്കിയോ.
നിങ്ങൾ ഇങ്ങോട്ട് പോയ ആളല്ലേ ഉണ്ടാവുക?
അവിടെ കുറേ ആൾക്കാർ താമസമുണ്ടല്ലോ.
വാങ്ങുവാ.
ഇതിനകത്ത് കച്ചവടം നടക്കുന്നതാ. നിങ്ങളെവിടെയാ?
എൺപത് റുപ്യ.
പടിഞ്ഞാറത്തറ.
പിന്നെ ഒരു അഞ്ച് രൂപ കുറവ്.
ഇതാ ആ ഈ ചില്ലറ അവിടെ വെച്ചോ. നൂറിന്റെ ഇങ്ങോട്ട് എൻ്റെ ചില്ലറ ഇങ്ങോട്ട്.
ഇടയ്ക്ക് നിങ്ങൾ ഐസ്ക്രീം കഴിക്കും.
അവിടെ കുറച്ചുണ്ട്, പക്ഷെ എന്നാലും കുറെ വെട്ടിക്കളഞ്ഞ.
പാമ്പൊക്കെ ഉണ്ടോ അവിടെ? ഈ ടയറിന്റെ അടിയിലുള്ള വീട് ഫോണിൽ കേട്ടിട്ട് സൈഡില്.
വേണ്ട, അത്ര
അല്ല, ഉള്ളിലല്ല പറഞ്ഞേ.
ആകെ അത് മാത്രമേ ഉള്ളൂ ഇപ്പോ.
കറവ്.
കറവ് വളവ് ഉദ്ദേശിച്ച ഏ ഡ്രൈവർ സ്പിൽബർഗ്.
അന്നത്തെ സ്ഥലം
Yes.
ഇതൊരു മറിയാൻ പോയില്ലേനാ അടിപൊളി.
ആ
നോക്കലോ ഇറങ്ങി.
അങ്ങനെ ഓരോ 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 എങ്ങനെ റോഡ് വേണല്ലേ?
ഇതിന്റെ വില്ലേജ് റോഡിൽ ആ അത് നമ്മുടെ തിരിച്ചെടുത്തല്ലേ.
ഏ
പക്ഷെ റോഡ് ഉണ്ട്, നമ്മൾ പോവാൻ പേടിച്ചിട്ടാ. എങ്ങനെയുള്ള റോഡാന്ന് അറിയില്ലല്ലോ.
എടാ നെല്ലിക്ക വരാടാ.
നെല്ലിക്കണ്ടോ?
നല്ല വശം നെല്ലിക്ക വരാ.
പിന്നെ നമ്മള് ഇടം വലം നോക്കാണ്ട് പറിച്ചിരിക്കും.
വേണ്ട.
ഓ സുനിയെല്ലാം മേനെടുക്കുന്നല്ലോ.
ചേട്ടാ.
എടാ നൂറോ, എന്റെ സൈഡോട്ടാ പൊന്തല്. ജാഫറ
എന്താ നടക്കൂല മൊബൈല് ഇല്ലെങ്കിൽ നിൽക്കാം.
ഇനി ഇറങ്ങിയിട്ടാണ് മേലെ പോയി നിക്കണേ.
എടാ വീട്. യാ, വര, വര.
എന്നാ പറ്റോ?
ഒന്ന് നോക്ക്. ഇതേ ഉണ്ടിയാ എടാ എന്റെ മോനെ.
യശോദേ
അയ്യോ
പാലം തുള്ളിട്ട്
ഏ,
പാലോട് തുള്ളിട്ട് താഴെ നല്ല വീഡിയോ എടുത്താ.
ഇങ്ങോട്ടേക്ക് നമ്മൾ ഒറ്റയ്ക്ക് ഇവിടെ നേരെ
അതെ, അതിനൊക്കെ പോയാ എല്ലാത്തിനും ഞാൻ തന്നെ വരണം. ഇത് ചാനലിടാ. നിങ്ങൾ കളിക്കുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ.
നോക്കണേ.
ജാപ്പോ
ആ
ഞാൻ
വാ. പൊട്ടാണിത്. നല്ല കിടിലൻ ഓഫ് റോഡാട്ടോ. അപ്പം എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടി. വിശക്കാൻ തുടങ്ങി. കോസ്റ്റ്യൂമൊക്കെ മാറിട്ടോ, വൈൽഡ് ലൈഫിലേക്കുള്ള കോസ്റ്റ്യൂം ഇനി. യാ റബ്ബല്ലേ സ്ഥലല്ലേ. എന്റെ ഫുഡ് എവിടെ? ഇതോ നമ്മളെ കുശിക്ക
അടിപൊളി ബിരിയാണി ഊണ് വേണം, ഊണ്. അതെ, നമുക്ക് സ്ഥലം.
തിന്നടാ. റെഡിയെല്ലാം കഴിഞ്ഞു. നമ്മളിതാ നമ്മളെ ഇനിയും പോവുകയാണ് സുഹൃത്തുക്കളെ.
പോടെ.
പേടിപ്പിക്കലോടാ. പോടാ പോ. അവിടെ പാറ കളകുന്നുണ്ടേ. ഇതാ ഷൂവും ചെരുപ്പും നൂറുണ്ടിയാ.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. ഈ റോഡാണ് ഇനി കേറാനുള്ളത്. യാ അല്ലാ, നല്ല ടാസ്ക് ആണല്ലോ,
Red Heart or Artemis Carol.
നല്ല ടാസ്ക്കാണ്. ഈ ഒരു ഏരിയ മാത്രം ഇവിടെ ഇങ്ങനെ കയറി കിട്ടിയാൽ കുഴപ്പമില്ല, സെറ്റാണ്. പക്ഷെ നമ്മൾ കേറും, നമ്മൾ കേറിയിരിക്കും. ചെരുപ്പടാണ് അറിഞ്ഞിട്ട് കാൽമേലെന്തല്ലോ കേറുന്നുണ്ട് പോയി.
ഇന്നൊരു ചൊറിച്ചല് തട്ടില്ല.
അട്ടാൻ്റെ ഒരു കൂമ്പാരം തന്നെ.
വീഡിയോ എടുക്കല്ലേ?
ഇതാ വിരലിന്റെ ഇടയിലുണ്ട്.
എടാ ഇവൻ ഇവന്റെ ഇതിന്റെ ഉള്ളിൽ പോയാ ഞാൻ പോ ഇതിന്റെ ഉള്ളിൽ പോയി.
ഏഹ് അതിന് പോയോ? നമ്മളെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഭയങ്കര ഡേഞ്ചർ ആട്ടോ, വരുന്നവർ ശ്രദ്ധിച്ചോളി. സൈഡിലേക്ക് വണ്ടി മറിയുന്നുണ്ട്.
ആ ആ പോകുന്നുണ്ട്. അതല്ലേ തെറിച്ചു വന്നേ,
ഉപ്പിട്ട വെള്ളം കലക്കി കാൽമേൽ ഒഴിക്കേണ്ടി വരുമോ?
കണ്ടില്ല, തെറിച്ചു വന്നേ. അതിലുണ്ട് കേട്ടോ.
തട്ടിയേ. അപ്പൊ ഓഫ് റോഡ് വരുമ്പോ എപ്പോഴും എന്താക്കണോ, ഉപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം.
ഉപ്പ് അതാ
കാരണം നല്ല അട്ടയുണ്ട്.
അതെല്ലാം തൊഴിഞ്ഞ് വീണുണ്ട്. എന്റെ കാലങ്ങോട്ട് വെക്ക്.
ഇനി ഉപ്പ് മൊത്തം തീർക്കൂടോ?
ഇതെന്ത് നാടാ? അട്ടാ.
അട്ട ഫാക്ടറിയാ
എടാ, ഉപ്പ് അങ്ങനെ തീർക്കും ചെയ്യല്ല, കുറച്ച് ചെടി.
നമുക്ക്. ഇത്ര കാലം അട്ട എങ്ങനെ ഇവന്റെ മേത്ത് കയറിയ?
ഒരു പാക്കറ്റ് മേടിക്കും.
അടാ ഇനി ദുബായിന്ന് വന്നല്ലേ, അപ്പൊ ഇഞ്ച ചീത്ത ബ്ലഡ് ഉണ്ടാവും കുറെ. അപ്പൊ നമ്മള് അടുത്ത പുളിഞ്ഞാൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്.
പോയല്ലോ.
Sheikhuddinnoor, are you ready?
Yes. Yo, what a place, yeah.
What a place brother.
മാറി.
Bathroom പോയ അവസ്ഥ. മൂത്രമൊഴിക്കാൻ പോയാലോ മറ്റേ സൗണ്ടും കൂടെ തിരിച്ചു വരുന്നു. അത് ഞാൻ ഇറക്കല്ല, ഇറക്കല്ല. അല്ല, അത് ഒരു കുഴിയായി.
മാറ്റില്ല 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 മാറ്റില്ല.
അവക്ക് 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 അവക്ക്. എന്താ വണ്ടിക്കൊന്നും പറ്റരുതല്ലടാ. നമ്മളെ വണ്ടി നമ്മളാ എത്തിക്കുന്നല്ലടാ.
വണ്ടിക്കൊന്നും പറ്റൂല.
നല്ല കല്ലെന്തെങ്കിലും വെച്ചിട്ടാ.
ശകര.
ഒന്ന് ഊരാണ്ടിക്ക് ഓനെങ്ങനെ എത്തിക്കും നമ്മളെ.
ഏകദേശം കഴിഞ്ഞു തോന്നല്ലോ.
കഴിഞ്ഞോട്ട് ആണല്ലോ, തിരിച്ചു കൊടുക്കൂലോ.
എന്നാ തിരിച്ചു തരുക.
കേരളത്തിൽ നല്ല ടാസ്കാ.
ടാസ്ക്.
ഇവിടുന്ന് ഇങ്ങോട്ടാ.